ഇടവക ജനങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങൾ നന്ദി. ഏലീശ്വാമ്മയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് നവംബർ എട്ടിന് വല്ലാർപാടം ബസിലിക്കയിൽ വെച്ച് നടത്തുന്നതോടനുബന്ധിച്ച് ഏലീശ്വാമ്മ ജീവിച്ച ഈ കുനമ്മാവ് കുനമ്മാവിൽ നിന്നും, അതായത് ഏലീശ്വ ഭവനിൽ നിന്നും ഒരു രൂപപ്രയാണം, അതായത് രൂപം പള്ളിയിൽ പ്രതിഷ്ഠിക്കണമെന്ന ആലോചനയോടുകൂടി നമ്മുടെ സഹവികാരി സിനിയോച്ചൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും അതിൻ്റെ കൺവീനറായി ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് വരാൻ കഴിഞ്ഞു എന്നതിൽ സന്തോഷമുണ്ട്. തുടർന്ന് എനിക്ക് തോന്നുന്നു മുപ്പതിനാ മുപ്പത് പെണ്ണുങ്ങളോളം ആണ് ഇതിനകത്ത് സജീവമായിട്ട് പ്രവർത്തിച്ചത്. ആൺകൾ ലേക്ക് ഹരിത, അതായത് ഹരിത പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനെതിരാണ് ഏലീശ്വാമ്മ ആ സമയത്ത് ഒലമടയൽ, അതുപോലെ തന്നെ കൊന്തകെട്ടൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഓലമടഞ്ഞ് തന്നെ ഏലീശ്വാമ്മയുടെ സുഹൃതങ്ങൾ എഴുതി വെക്കണം എന്നുള്ളൊരാശയം ഞങ്ങൾക്കവിടെ ഉരുത്തിരിയുകയും അത് അത് ഓലമടയാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഞങ്ങൾ വെറുതെ ഒന്ന് വിളിച്ചു പറഞ്ഞോളൂ, ഒരു പത്ത് മുപ്പത് പേരോളമാണ് ഈ ഓലമടയാൻ വേണ്ടി അന്ന് ഇവിടെ വന്നത്. അത് ശരിക്കും കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഏലീശ്വാമ്മ ഒരുക്കി തന്നെയാണ് ഇതെല്ലാം, നമ്മൾ ഞങ്ങളുടെ കഴിവല്ല ശരിക്കും. ഇത് ഇപ്പോൾ ഈ പ്രദക്ഷിണം രൂപപ്രയാണം എന്നൊക്കെ നടക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലീശ്വാമ്മയുടെ ഈ രൂപപ്രയാണത്തിൽ അതിൻ്റെ കൺവീനറാകാൻ കഴിഞ്ഞതിൽ തന്നെ ഒരായിരം നന്ദി പറയുകയാണ്. അപ്പം എൻ്റെ പേര് റോജൻ ചന്ദനപ്പറമ്പിൽ, എൻ്റെ കൂടെയുള്ളത് വാഗിയിൽ സേവി സേവിയർ. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ മാത്രമല്ല ഒത്തിരി പേരുടെ കൂട്ട ചരിത്ര മുഹൂർത്തം, അതായത് ഞങ്ങൾക്ക് ഈ ചരിത്രത്തിന്റെ ഭാഗം ആകാൻ കഴിഞ്ഞത് തന്നെ വളരെ ഭാഗ്യമായിട്ട് വളരെ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ശരിക്കും ഏലീശ്വാമ്മയുടെ കൂടെ നിന്ന് ഇതേപോലെ പ്രവർത്തിക്കാൻ, അതായത് ഏലീശ്വാമ്മ നമുക്ക് ഞാനിവിടെ സിസ്റ്റേഴ്സുമാരുടെ നല്ല ബന്ധങ്ങളുള്ളതാണ്. അപ്പോൾ എന്ത് കാര്യത്തിനും ഞാൻ വിളിച്ചാൽ വിയോളമ്മയൊക്കെ വിളിച്ചാൽ ഞാൻ ഓടി ഞാനിവിടെ വന്ന് അവരെ കൊണ്ടാക്കാനും വിളിക്കാനൊക്കെ ഞാൻ പോകാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് ഞാനവിടെ ഒരു ഏലീശ്വാമ്മ എന്ന് പറഞ്ഞിട്ടേ പോവുള്ളൂ. അതൊരു ഭയങ്കര അനുഗ്രഹം. അത് ഇതാവണേക്ക് മുമ്പ് തന്നെ നമ്മൾക്ക് അറിയാം. എനിക്ക് തോന്നണ് ഏലീശ്വാമ്മയായിരുന്നു ഈ സന്യാസ സഭയിലെ ഏറ്റവും ആദ്യം വിശുദ്ധയാക്കണം അല്ലെ വാഴ്ത്തപ്പെട്ടവളാക്കേണ്ടതായിരുന്നത്. ഏലീശ്വാമ്മ നീണ്ട വർഷങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ആ തറ, അതുപോലെ തന്നെ പനമ്പ് മഠം, ചെറിയൊരു പനമ്പ് മഠവും ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾക്കത് കാണാൻ വേണ്ടി. പതിനാറ് വയസ്സിൽ വൈപ്പശ്ശേരി മോച്ചന്തുരുത്ത് വൈപ്പശ്ശേരി കുടുംബത്തിൽ നിന്നും കുനമ്മ.